നമസ്കാരം. നമ്മളുടെ മൂന്നാം ബിജെപി സർക്കാരിലെ കേരളത്തിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരിൽ ഒരാള് ശ്രീമാൻ ജോർജ് കുര്യൻ. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് പദവി ഏറ്റെടുത്തിട്ട് ഇന്നേക്ക് 3 ദിവസമേ ആയിട്ടുള്ളൂ. ഈ 3 ദിവസത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അഭിനയം ഓസ്കാർ കിട്ടേണ്ട അഭിനയമാണെന്ന് എനിക്ക് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഞാൻ ഈ മനുഷ്യനെ കണ്ടു തുടങ്ങുന്നത് വിവിധ TV ചാനലുകളിൽ വന്നിരുന്ന് ബിജെപിക്ക് വേണ്ടി മെഴുകിക്കൊണ്ടിരുന്ന ഒരു മാന്യ വ്യക്തിയായിരുന്നു. അങ്ങനെ മാത്രമേ എനിക്ക് അദ്ദേഹത്തെ അറിയുള്ളൂ. അങ്ങനെ ബിജെപിക്ക് വേണ്ടി കാലങ്ങളായി ഇരുന്ന് മെഴുകി, അതൊക്കെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച പണിയായിരിക്കാം. അദ്ദേഹം അത് ഭംഗിയായി അഭിനയിച്ചിട്ടുണ്ടാകാം. പക്ഷേ അത് ബിജെപിയെ മാത്രം ബാധിക്കുന്ന വിഷയമായിരുന്നത് കൊണ്ട് ജനങ്ങളാരും പരാമർശിച്ചിട്ടുണ്ടാകില്ല, അഥവാ ഭയഭക്തി ബഹുമാനം കൊണ്ട് ആരും പ്രതികരിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ താങ്കൾ യൂണിയൻ മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ഈ 3 ദിവസം കൊണ്ട് കാട്ടിക്കൂട്ടിയ അഭിനയങ്ങൾ അത് അഭിനയമാണെന്ന് ഒരു സാധാരണ പ്രേക്ഷകനായ എനിക്ക് തോന്നിയെങ്കിൽ, അഥവാ ഒരു പൗരനായ എനിക്ക് തോന്നിയെങ്കിൽ, അത് ചൂണ്ടിക്കാണിക്കുന്നത് താങ്കളുടെ നന്മയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുമാണെന്ന് ഓർത്ത് അടിയനോട് മാപ്പാക്കണേ എന്നുള്ള അപേക്ഷ മുൻകൂർ ജാമ്യമായി സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ജോർജ് കുര്യനെ കുറിച്ച് ഒന്ന് പരിശോധിക്കുകയാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ടാണ് മന്ത്രിമാരുടെ ആദ്യ യോഗം മീറ്റിംഗ് നടന്നത്. അതെല്ലാം രഹസ്യമായി നടന്നു എന്നൊക്കെയാണ് ഈ അഭിനയ പുങ്കവന്മാര് നമ്മൾക്ക് മുമ്പിൽ വാരി വിളമ്പുന്നത്. 3 ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ള അഭിനയങ്ങളും ഡയലോഗുകളും പരിശോധിച്ചാൽ അറിയാം, അല്പനൽപ്പം കിട്ടിയപ്പം അർദ്ധരാത്രിക്ക് കൊട പിടിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതിൽ നിന്ന് അയാൾ യൂണിയൻ മിനിസ്റ്ററായിട്ടിരുന്നാൽ ഈ രാജ്യത്തിനോ ഈ സമൂഹത്തിനോ എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന് ഈ 3 ദിവസത്തെ അഭിനയം കൊണ്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ആർക്കു വേണ്ടിയാണോ ഇത്രയും കാലം മെഴുകിക്കൊണ്ടിരുന്നത്, അവർക്ക് വേണ്ടിയാണ് വരും കാലങ്ങളിലും അദ്ദേഹം യൂണിയൻ മിനിസ്റ്റർ എന്ന നിലയ്ക്ക് ഇനിയും മെഴുകാൻ സാധ്യത. കാര്യം അത്രയധികം മികച്ച പ്രകടനമാണ്, അഭിനയ പ്രകടനമാണ് അദ്ദേഹം 3 ദിവസം കൊണ്ട് നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ സഹിക്കണം. ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആരെങ്കിലുമൊക്കെ തിരുവായിക്ക് എതിർവാ പറയാനുണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ BJPയുടെ കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ച സർവ്വ ദുരിതങ്ങളും ഇനിയും ഞങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് പാടില്ല. ഞങ്ങള് നിങ്ങളുടെ വീട്ടിലെ എച്ചിൽ നിന്ന് വളരുന്ന ആൾക്കാരല്ല. ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാനും സ്വതന്ത്രമായി അഭിപ്രായ പ്രകടനം നടത്താനും ഉള്ള അധികാര അവകാശങ്ങളുണ്ട്. അതിന് ആരെങ്കിലും വന്ന് തെറി വിളിച്ചാലൊന്നും ഒരു കാര്യവുമില്ല. തെറി വിളിക്കുന്തോറും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ജോർജ് കുര്യന്റെ അഭിനയത്തിലേക്ക് തിരിച്ചു വരാം. ജോർജ് കുര്യൻ ഈ 3 ദിവസം കൊണ്ട് നടത്തിയ വാർത്താ വിക്ഷേപണങ്ങള്, ഡയലോഗുകള്, ക്യാമറകൾക്ക് മുമ്പിലുള്ള പ്രകടനങ്ങള് ഒക്കെ നിങ്ങളൊന്ന് പരിശോധിക്കണം. സാധാരണ ജനങ്ങൾ, സാമാന്യ ജനങ്ങൾ പരിശോധിക്കണം. വേണമെങ്കിൽ BJPക്കാരും പരിശോധിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അദ്ദേഹം നന്നായി അഭിനയിച്ചു തുടങ്ങി. യൂണിയൻ മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം മികച്ച അഭിനയ പ്രകടനം നടത്തിയത് അല്പം ഓവറായി പോയി എന്നതുകൊണ്ടാണ് എനിക്ക് ഇത് ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത്. നമ്മൾ കരുതി നമ്മുടെ കേരളത്തിൽ നിന്ന് 2 മന്ത്രിമാരുണ്ടായാൽ കേരളത്തിന് അതിന്റെ ഗുണമുണ്ടാകുമെന്ന്. പക്ഷേ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അഥവാ സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത് ഇത്തരം പുങ്കവന്മാരെ തോളിലേറ്റി ജീവിക്കേണ്ട ഗതികേടിലാണ് നമ്മൾ മലയാളികളും ഇന്ത്യക്കാരും. അത് മിസ്റ്റർ ജോർജ് കുര്യൻ ഒന്ന് ശ്രദ്ധിക്കുന്നത് താങ്കളുടെ ഭാവി ജീവിതത്തിന് നല്ലതായിരിക്കും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാനിതിവിടെ നിർത്തുന്നു. നന്ദി.